ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് onam special സെറ്റ് സാരിയുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്കൊരു പാറ്റേൺ എടുത്ത് നോക്കാം. ഇതിൽ കുറച്ച് കളേഴ്സാണ് ഞാൻ വീഡിയോയിൽ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതലും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലുവിൽ വരുന്ന ബോർഡർ തന്നെയാണ് സൈഡിലും വരുന്ന ബോർഡറാണ്. രണ്ട് സൈഡിലും ഇതേ ബോർഡറാണ് വരുന്നത്. അടിപൊളി onam സ്പെഷ്യൽ സെറ്റ് സാരിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നമ്മൾ അതിലിപ്പോ ഒരു പാറ്റേൺ തുറന്നു നോക്കി, അതേപോലെ അതിന്റെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. കളർ ചേഞ്ചസ് മാത്രമല്ല ചേച്ചിമാരെ, നിങ്ങൾക്ക് ഡിസൈൻ ചേഞ്ചസും കിട്ടാ കിട്ടുന്നതാണ്. ഓണത്തിന്റെ ഫംഗ്ഷൻ ആയാലും ശരി യൂസ് ചെയ്യേണ്ടതാണ്. അടിപൊളി സെറ്റ് സാരിയാണ്. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരെ കാണാം. ബൈ.